PP James വിദേശ വാർത്തകളുമായി വരുന്നു. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ലെബനനിൽ ഇസ്രയേൽ സേന ആക്രമണം നടത്തിയെന്ന വാർത്തയുണ്ട്. 4 ലക്ഷത്തോളം പലസ്തീൻ അഭയാർത്ഥികൾ വടക്കൻ ഗസയിൽ തിരിച്ചു വന്ന വാർത്തയും വരുമ്പോൾ PP James നമുക്കൊപ്പം ചേരുന്നു. PP James, good morning.
Good morning SKN. Hi.
James, തായ്ലൻഡിൽ എവിടെ പോയെന്നോ അവിടെയൊക്കെ നടന്നെന്നോ ഒക്കെ വിവരം ലഭിക്കുന്നു.
തായ്ലൻഡിൽ ബാങ്കോക്കിൽ ഞാൻ പോയിരുന്നു. എൻ്റെ കൂടെ എൻ്റെ ഭാര്യയും മകളും ഉണ്ടായിരുന്നു.
അതെന്താ എടുത്തു പറയാൻ കാര്യം?
പ്രത്യേകിച്ച് ഞാനൊരു കുടുംബയാത്രയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയായിരുന്നു.
പറയാൻ വേണ്ടി പറഞ്ഞതാണല്ലേ? ഓക്കെ ഓക്കെ, നന്നായി.
SKന്റെ ചോദ്യത്തിന് എന്തോ മുന വെച്ച ചോദ്യം പോലെ തോന്നി.
നമുക്ക് വേഗം അങ്ങ് പശ്ചിമേഷ്യയിലേക്ക് പോയാലോ?
തീർച്ചയായിട്ടും SKN, പശ്ചിമേഷ്യ, പ്രത്യേകിച്ച് ഗസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം നിന്നിരിക്കുകയായിരുന്നു എന്ന് മാത്രമല്ല, വെടിനിർത്തൽ കരാറനുസരിച്ച് ബന്ദികളെ വിട്ടയച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഈ മണിക്കൂറുകളിൽ ഇസ്രായേൽ വലിയൊരു ആക്രമണം ലെബനനിൽ നടത്തിയത്. 3 ആഴ്ച മുമ്പാണ് ലെബനനുമായിട്ട് വെടിനിർത്തൽ കരാറുണ്ടായത്. പക്ഷേ അതൊക്കെ കഴിഞ്ഞ ശേഷവും ഇപ്പോഴും ഇസ്രായേലിൻ്റെ ആക്രമണം അതിർത്തിയിലുള്ള ലെബനൻ പ്രദേശത്ത് നടന്നു. ഏതാണ്ട് 30ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മരണസംഖ്യ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളില്ല. എന്തായാലും അതിനെതിരെ വലിയ വ്യാപകമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. കാരണം യുദ്ധം വെടിനിർത്തൽ നിലവിൽ വന്ന് ഇത്രയൊക്കെ നാളായിട്ടും വീണ്ടും ആക്രമണം നടക്കുന്നു എന്നുള്ളത്. പക്ഷേ ഇസ്രായേൽ പറയുന്ന വാദം, അവിടെ ഈ ലെബനൻ അതിർത്തിയിൽ നിന്ന് ഹെസ്ബുള്ളയുടെ ആൾക്കാർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറുകയും ആക്രമണം നടത്തുകയും ചെയ്യുന്നു എന്ന വാദമാണ് ഇസ്രായേൽ നടത്തുന്നത്. എന്തായാലും ഗസയിൽ ഇസ്രായേൽ കഴിഞ്ഞ 15 മാസമായി നടത്തി വരുന്ന ആക്രമണം നിലച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഒരു ആശ്വാസകരമായ വാർത്ത, വടക്കൻ ഗസയിലേക്ക് 4 ലക്ഷത്തോളം പാലസ്തീൻ അഭയാർത്ഥികൾ തിരിച്ചെത്തിയെന്ന വാർത്ത. കാരണം വടക്കൻ ഗസയിലാണ് ഒരു പക്ഷേ ഇസ്രായേലിൻ്റെ അതിർത്തിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ളത്. അവർ വലിയ സന്തോഷത്തിലാണ് തിരിച്ചെത്തിയത്. പക്ഷേ തിരിച്ചെത്തിയപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ വല്ലാതെ ദുഃഖിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് അവിടുത്തെ വീടുകളെല്ലാം തകർന്നുപോയി, കെട്ടിടങ്ങൾ തകർന്നുപോയി, പലരുടെയും പ്രിയപ്പെട്ടവരൊക്കെ കൊല്ലപ്പെട്ടു, സുഹൃത്തുക്കൾ ബന്ധുക്കളൊക്കെ കൊല്ലപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഒരു വ്യഥയിലാണ്. എന്ന് മാത്രമല്ല, വീടുകളില്ലാത്തത് കൊണ്ട് ചെറിയ താൽക്കാലിക ടെൻറ്റുകൾ കെട്ടിയാണ് വടക്കൻ ഗസയിൽ അവർ താമസിക്കാൻ ശ്രമിക്കുന്നത്. വടക്കൻ ഗസയിലേക്ക് അനുമതി നൽകിയിട്ട് 2 ദിവസമേ ആയുള്ളൂ. അപ്പോൾ ആ തരത്തിൽ 4 ലക്ഷം പേർ തിരിച്ചെത്തി. 10 ലക്ഷത്തിലേറെ പേരാണ് അവിടെ നിന്ന് പലായനം ചെയ്തത് ഗസയിൽ നിന്ന്. അവരാണ് അതിൽ ഏതാണ്ട് 1/3 പേർ ഗസയിൽ തിരിച്ചെത്തിയെന്ന വാർത്തയാണ് വരുന്നത്. ഇതിനിടയിൽ ഇസ്രായേലിൻ്റെ നോട് ഹമാസ് പറഞ്ഞത് ഇത്ര പേരെ 33 പേര് വിട്ടയക്കാനുള്ള പട്ടിക നൽകിയിരുന്നു. പക്ഷെ അതിൽ 8 പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നു. ഇസ്രായേൽ അത് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 100-ലേറെ ബന്ദികൾ, ഇസ്രായേലിൻ്റെ ബന്ദികൾ ഹമാസിൻ്റെ കൈവശമുണ്ടായിരുന്നെങ്കിലും ഫലത്തിൽ ജീവിച്ചിരിക്കുന്നവർ 25 പേരേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. എന്തായാലും പാലസ്തീൻ തടവുകാരെയും വിട്ടയക്കുന്നുണ്ട്. ഇതിനിടയിൽ ട്രംപിൻ്റെ ഒരു വലിയ പ്രഖ്യാപനം ഇസ്രായേൽ സംബന്ധിച്ചുള്ളത് വലിയ വിവാദമായിട്ടുണ്ട്.
ട്രംപ് പറഞ്ഞത് ഗസയിൽ ഇനി പലസ്തീനികൾ താമസിക്കേണ്ട, നിങ്ങളെല്ലാവരും കൂടി ജോർദാനിലേക്കും ഈജിപ്തിലേക്കും പോയിക്കൊള്ളൂ, അവർ സ്വീകരിക്കട്ടെ എന്നാണ്. ഉടൻ തന്നെ ജോർദാന്റെയും അതുപോലെ തന്നെ ഈജിപ്തിന്റെയും ഭരണാധികാരികൾ അതിനെ അതിശക്തമായ ഭാഷയിൽ വിമർശിച്ചു. ഗസ പലസ്തീനികളുടേതാണ്, പലസ്തീൻ പ്രദേശത്ത് നിന്ന് അവർ വിട്ടുപോകേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ ഇത് വന്നിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത് ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം സംബന്ധിച്ചുള്ള ചർച്ചകൾക്കായി ഡൊണാൾഡ് ട്രംപുമായിട്ട് ചർച്ച നടത്താൻ ഫെബ്രുവരി 4-ന് അദ്ദേഹം അമേരിക്കയിലെത്തും. വൈറ്റ് ഹൗസിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ട്രംപ് ക്ഷണിക്കുന്ന, നേരിട്ട് ചർച്ച നടത്താൻ ക്ഷണിക്കുന്ന ആദ്യത്തെ ലോക നേതാവ് കൂടിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു.
ജെയിംസ്, ഈ യുക്രൈൻ യുദ്ധത്തിന്റെ സമാധാന കരാറിൽ ഒപ്പുവയ്ക്കാൻ വ്ളാഡിമിർ സെലൻസ്കി അവകാശവും അധികാരവുമില്ലെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുന്നു. ഇതിനെന്ത് അടിസ്ഥാനം?
SKN ഒരുപക്ഷെ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് വ്ളാഡിമിർ പുടിൻ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് വ്ളാഡിമിർ സെലൻസ്കിക്ക് യഥാർത്ഥത്തിൽ പ്രസിഡന്റ് എന്ന നിലയിലുള്ള അധികാരമില്ല, അദ്ദേഹത്തിൻ്റെ ടേമൊക്കെ കഴിഞ്ഞു പോയതാണ്. അതുകൊണ്ട് ഉക്രൈൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സമാധാന കരാറിൽ ഒപ്പിടാനുള്ള അധികാരം വ്ളാഡിമിർ സെലൻസ്കിക്ക് ഇല്ല എന്നാണ് പുടിൻ്റെ പ്രഖ്യാപനം. എന്തായാലും അത് സംബന്ധിച്ച് മറ്റ് രാജ്യങ്ങളൊന്നും പ്രധാനമായി പ്രതികരിച്ചിട്ടില്ല. പക്ഷേ വ്ളാഡിമിർ സെലൻസ്കിയെയും അതുപോലെ തന്നെ ഉക്രൈനെയും അമ്പരപ്പിക്കുന്ന ചില പ്രഖ്യാപനങ്ങൾ ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായി. പ്രത്യേകിച്ച് അമേരിക്കയെ മറ്റു രാജ്യങ്ങൾക്ക് നൽകുന്ന സഹായങ്ങളെല്ലാം നിർത്തിവെക്കാനുള്ള പ്രഖ്യാപനം വന്നതോടെ ഉക്രൈനിലേക്ക് ആയുധങ്ങൾ അതുപോലെ തന്നെ സാമ്പത്തിക സഹായം എല്ലാം നിലയ്ക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ വുണ്ടഡായിട്ടുള്ള മുറിവ് പറ്റിയ പട്ടാളക്കാരെ ചികിത്സിക്കാനുള്ള ആശുപത്രികൾ, ആയുധങ്ങൾ, ഇതുകൂടാതെ അവിടുത്തെ വളരെയധികം അഭയാർത്ഥികളായിട്ട് കഴിയുന്ന, ബുദ്ധിമുട്ടി കഴിയുന്നവർക്ക് നൽകുന്ന ഭക്ഷണം തുടങ്ങി ഒരുപാട് കാര്യങ്ങളിൽ ഉക്രൈൻ പുറകോട്ട് പോകും. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരുപക്ഷെ ഉക്രൈൻ പ്രസിഡന്റിനും അവിടുത്തെ ജനതയ്ക്കും മേൽ ട്രംപ് നൽകുന്ന ഒരു അന്ത്യശാസനം പോലെ ഇത് വരുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇത് റഷ്യയെ സഹായിക്കുന്ന നിലപാടാണെന്നുള്ള വിമർശനം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിനിടയിൽ ഇറ്റലി അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ കൂടുതലായി യുക്രൈനെ സഹായിക്കാൻ തയ്യാറായി വന്നിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് തന്നെ യൂറോപ്പും അമേരിക്കയും തമ്മിലുള്ള ഒരു അന്തരം, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു അഭിപ്രായ ഭിന്നത ട്രംപ് വന്ന ശേഷം കൂടി വരികയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ SKN. എന്തായാലും ഉക്രൈൻ യുദ്ധം അധികം നീണ്ടുപോകാൻ സാധ്യതയില്ല. ഇസ്രായേൽ യുദ്ധം അവസാനിച്ചതുപോലെ തന്നെ ഉക്രൈൻ യുദ്ധവും ഉടനെ അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
PP James, Muhammad Shafi Komeri പറയുന്നു, SKN PP കാണുമ്പോൾ ഒരു തമാശ പറഞ്ഞുള്ള ഇൻട്രാക്ഷൻ കൊള്ളാം കേട്ടോ, ഞങ്ങൾക്കും അത് കേൾക്കുമ്പോൾ ചിരി വരും. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ മറ്റൊരു പ്രേക്ഷകൻ കൂടി കമൻറ്റ് ബോക്സിൽ പറയുന്നു, നിയാസ് ജാസ്മൻ പറയുന്നു, SK നിങ്ങളുടെ ചോദ്യം ഞങ്ങൾക്കും PPക്കും മനസ്സിലായി, അതുകൊണ്ടാണ് ഫാമിലി ഉണ്ടെന്ന് പറഞ്ഞത്.
<laughs> മനസ്സിലായോ?
ആ, പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്ക് മനസ്സിലായി PP കേട്ടോ.
പ്രേക്ഷകർക്കത് മനസ്സിലായി SK. SK ഒരു കാര്യം SK പറഞ്ഞുകൊണ്ട് പറയാം. ഞാൻ ബാങ്കോക്കിലും മറ്റു പ്രദേശങ്ങളിലൊക്കെ പോയപ്പോൾ മലയാളികൾ ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരും വന്ന് ഈ മറ്റേ SK പറയുന്ന തമാശയും അതിനുള്ള മറുപടി അതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു.
പിപിയുടെ വിദേശ വാർത്തകൾ എന്തെങ്കിലും പറഞ്ഞോ അവര്?
വിദേശ വാർത്തകളെ കുറിച്ച് പറയേണ്ട കാര്യമില്ല SK.
Okay, പക്ഷേ ആ സ്ഥലങ്ങളെല്ലാം പിപിക്ക് ഇഷ്ടമായല്ലോ.
ഓ, ഗംഭീരമായ സ്ഥലങ്ങൾ.
ഇനി കുറച്ചു കാലം വിശ്രമിക്കും.
Okay okay.
Okay, thank you, thank you.